മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മണി ടാസ്ക് തന്നെയാണ്. ഇന്ന് ഈ ടാസ്ക് 3 പേർക്ക് ചെയ്യാനാണ് ബിഗ് ബോസ് അവസരം കൊടുക്കുന്നത്. 20,000 രൂപയുടെ 20 കെട്ടുകൾ ഒരു കാറിനുള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. 3 പേർക്ക് ഈ ഒരു ടാസ്ക് ചെയ്യാൻ പറ്റും. വെറും 1 മിനിറ്റ് സമയം മാത്രമായിരിക്കും തരുന്നത്. പണമെടുക്കാതെ സമയത്തിനുള്ളിലാണെങ്കിലും നിങ്ങൾക്ക് ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. നിങ്ങൾ കയറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്നും എവിക്റ്റായി പുറത്തേക്ക് പോകുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറയാൻ അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുമോള് നൂറ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് ടൈം നോക്കണം, കറക്റ്റായിട്ട് എടുത്തിട്ട് വേഗം വരണം, സമയം വേഗം നോക്കിയിട്ട് വേഗം വന്നോളൂ, കിട്ടുന്നത് കൈ കിട്ടി വേഗം വരണം എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, നെവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടാണ് എല്ലാവരും പോകുന്നത്. ആദിലൊക്കെ ആണെങ്കിലും അനുമോളോട് ഭയങ്കര ആ ഒരു ടാസ്കിന്റെ ഇതിൽ അക്ബർ ആണെങ്കിലും പറയുന്നുണ്ട് അനുമോൾ ചെരുപ്പിടാതെയാണ് പോയത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് ചെരുപ്പിടാതെ പോയാലാണ് എനിക്ക് നന്നായി ഓടാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അക്ബറൊക്കെ പറയുന്നുണ്ട് ചെരുപ്പിടാ അനുമോളെ ചെരുപ്പിടുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഞാൻ ചെരുപ്പും കൊണ്ട് വരാമെന്നൊക്കെ. അക്ബറൊക്കെ എന്നിട്ട് പറയുന്നുണ്ട് അവർ നല്ല പ്ലാൻ ചെയ്തിട്ടാണ് എണ്ണാന്ന് പറഞ്ഞു, പ്ലാൻ ചെയ്തു, ഓരോരുത്തരും എവിടെ പോയിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. അവർ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് പോയത് കൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ട് 2,20,000 രൂപ എടുത്തുകൊണ്ട് അനുമോൾ മാസ്സായിട്ട് തിരിച്ചു കയറി.